biggbossmalayalamseason7-ൽ നിന്നും ഒരാൾ കൂടി പടിയിറങ്ങിയിരിക്കുകയാണ്. ആദിലയാണ് ഫിനാലേക്ക് വെറും 3 ദിവസം ബാക്കി നിൽക്കെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായത്. 97 ദിവസം ആദില ബിഗ് ബോസിൽ നിന്നിരുന്നു. ബിഗ് ബോസ് സീസൺ 7-ലെ എല്ലാ മത്സരാർത്ഥികളും നിൽക്കെയാണ് യാത്ര പറഞ്ഞ് ആദില പുറത്തേക്ക് പോയത്. വളരെ കൂളായിട്ടായിരുന്നു ആദിലയും നൂറയും ഈ എവിക്ഷനെ കണ്ടത്. ഫോണൊക്കെ കിട്ടിയാൽ സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യ്, സൂക്ഷിക്കണം എന്ന് ആദിലയോട് നൂറ പ്രത്യേകം പറയുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ പുറത്തു വന്നിട്ട് പറയാം, എല്ലാവരും എൻജോയ് ചെയ്യ് എന്നായിരുന്നു പുറത്ത് പോകുന്നതിന് മുന്നോടിയായി ആദില എല്ലാവരോടുമായി പറഞ്ഞത്. പിന്നാലെ വളരെ ഡൗൺ ആയാണ് നൂറയെ കാണാനായത്. അവൾ പോകുമെന്ന് അറിയാമായിരുന്നോ എന്ന് ശൈത്യ, സരിക എന്നിവരോട് നൂറ ചോദിക്കുന്നുണ്ട്. ഇതിന് സരിക എന്തോ പതുക്കെ ചെവിയിൽ പറയുന്നുമുണ്ട്. അനുമോൾക്കെതിരെ സംസാരിച്ചതുകൊണ്ടാകും പുറത്തിപ്പോൾ അങ്ങനെയും പോയിട്ടുണ്ടാകും. അത് വേറൊരു സൈഡാണല്ലോ, ഭാഗ്യം ഇപ്പോൾ പോയത്, കുറെ ദിവസം മുന്നേ ആയിരുന്നെങ്കിൽ ഞാൻ പെട്ടേനെ എന്നും നൂറ പറയുന്നുണ്ട്. എല്ലാരും നൂറയെ ആശ്വസിപ്പിക്കുന്നുമുണ്ടായിരുന്നു.